ധനു രാശിക്കാർക്ക് സെപ്റ്റംബർ മാസത്തിലെ ഗ്രഹനിലകൾ എന്തൊക്കെ ഫലങ്ങളാണ് കൊടുക്കുന്നതെന്ന് നോക്കാം. ഈ മാസം ധനു രാശിക്കാർക്ക് വലിയ കുഴപ്പമില്ലാത്ത മാസമാണെന്ന് പറയാം. ഒരു 70% നല്ല രീതിയിൽ പോകും. സൂര്യൻ ബുധൻ 9-ാം സ്ഥാനത്ത് നിൽക്കുന്നത് നിങ്ങൾക്ക് വളരെ നല്ലതാണ്. നിങ്ങൾ പ്രതീക്ഷിച്ച പണവരവെല്ലാം ഉണ്ടാകും. ഗവൺമെൻറ് ജോലിക്ക് വെയിറ്റ് ചെയ്യുന്നവർക്കും അതുപോലെ തന്നെ എക്സാം എഴുതുന്നവർക്കുമെല്ലാം നല്ല സമയമാണ്. ജോലി മാറുവാൻ ആഗ്രഹിക്കുന്നവർക്കും നല്ല സമയമാണ്. അതുകൂടാതെ പലർക്കും ജോലിയിൽ പ്രൊമോഷൻ, ശമ്പള വർധനവ് ഇതെല്ലാം കിട്ടും. ഇതിൽ ധനുരാശിയിലെ മൂല നക്ഷത്രക്കാർ മാത്രം കുറച്ച് ജോലിക്കാര്യത്തിൽ ശ്രദ്ധിക്കണം. കാരണം 10-ാം സ്ഥാനത്തിൽ കേതു നിൽക്കുന്ന കാരണവും മൂലം നക്ഷത്രത്തിൻ്റെ അധിപതി കേതു ഭഗവാനായ കാരണവും മൂലം നക്ഷത്രക്കാർ കുറച്ച് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. നിങ്ങൾക്ക് കുറച്ച് മനക്ലേശങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും അലച്ചിൽ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടാകും. ജോലിയിൽ അല്ലെങ്കിൽ ഇപ്പോൾ തൊഴിൽ വ്യാപാരം ചെയ്യുന്നവരായാലും മൂലനക്ഷത്രക്കാർ കുറച്ച് ജോലിക്കാര്യത്തിൽ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളായാലും കരാർ സംബന്ധപ്പെട്ട കാര്യങ്ങളായാലും നല്ല കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കുന്നതിന് സെപ്റ്റംബറിലെ ആദ്യത്തെ രണ്ടാഴ്ച നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഈ മാസം നിങ്ങൾക്ക് നല്ല പണവരവും വരുമാനവുമെല്ലാം ഉണ്ടാകും. നിങ്ങൾ പ്രതീക്ഷിക്കാതെ അല്ലെങ്കിൽ കിട്ടാതെ കിടക്കുന്ന പണമെല്ലാം നിങ്ങൾക്ക് വന്നു ചേരും. ലോൺ ആപ്ലിക്കേഷനിട്ട് ലേറ്റായിട്ടിരിക്കുന്നവർക്കെല്ലാം അത് വന്നു ചേരും. അതുപോലെ തന്നെ കടം വാങ്ങി ബുദ്ധിമുട്ടുന്നവർക്ക് കടം അടയ്ക്കാനുള്ള സാഹചര്യം വന്നു ചേരും. ഇതിൽ ജോലി വിഷയത്തിൽ മൂലനക്ഷത്രക്കാർ മാത്രം കുറച്ച് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല. ബാക്കി എല്ലാം 9-ാം സ്ഥാനത്തിൽ ഗ്രഹങ്ങൾ നല്ല രീതിയിൽ നിൽക്കുന്നതിനാൽ നിങ്ങൾക്കെല്ലാം ജോലി സംബന്ധം ഇല്ലെങ്കിൽ വരുമാന സംബന്ധപ്പെട്ട കാര്യങ്ങൾ നല്ല രീതിയിൽ നടക്കും. അതുപോലെ ഭൂമി വാങ്ങുന്നവർ, വീട് വാങ്ങുന്നവരെല്ലാം എഗ്രിമെൻ്റ് എഴുതുമ്പോൾ അല്ലെങ്കിൽ ആ ഭൂമിയെ പറ്റിയെല്ലാം നല്ലവണ്ണം അന്വേഷിച്ച് അത് വാങ്ങുന്നതിന് മുമ്പ് എല്ലാം നല്ലവണ്ണം അന്വേഷിക്കുക. കാരണം 4-ൽ രാഹു നിൽക്കുന്നതിനാൽ കുടുംബം സംബന്ധപ്പെട്ടതായാലും വീട് സംബന്ധപ്പെട്ടതായാലും പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. അത് വാഹനം വാങ്ങുന്നവരായാലും എല്ലാ കാര്യത്തിലും നല്ലവണ്ണം ശ്രദ്ധിക്കുക. വീട്ടിൽ അമ്മ അല്ലെങ്കിൽ അമ്മയുടെ സ്ഥാനത്തുള്ളവർക്ക് രോഗങ്ങൾ വരാതിരിക്കുവാൻ സൂക്ഷിക്കുക. അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവരാണെങ്കിൽ അവരെ തുടക്കത്തിൽ തന്നെ ചികിത്സിച്ച് ഭേദമാക്കുക. പിന്നെ മാതൃസ്ഥാനത്തുള്ളവർ തിരുവാതിര, ചോതി, ചതയം നക്ഷത്രക്കാരാണെങ്കിൽ അവർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ വരാതെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടാം അധിപതിയും മൂന്നാം അധിപതിയും ശനിയായതിനാൽ ശനി വക്രം അടയുന്നതിനാലും നിങ്ങൾ ആർക്കും വാക്ക് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ വാക്ക് കൊടുത്താൽ അത് നിങ്ങൾക്ക് മനക്ലേശങ്ങളുണ്ടാക്കും, തർക്കങ്ങളുണ്ടാകും. അത് കാരണം ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ അത് വീട്ടിലായാലും ജോലി സ്ഥലത്തായാലും നിങ്ങളുടെ ബിസിനസ് കാര്യങ്ങളിലായാലും വാക്ക് കൊടുക്കാതെ കാര്യങ്ങൾ ചെയ്തു തീർക്കുക.
വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ഇത് വലിയ കുഴപ്പമില്ലാത്ത മാസമാണ്. നിങ്ങൾ വിചാരിച്ച രീതിയിൽ അനുകൂലമായി കാര്യങ്ങൾ വന്നു ചേരും. അതിനുവേണ്ടിയുള്ള യാത്രകളും അനുകൂലമാകും. കല്യാണം ആലോചിക്കുന്നവർക്ക് ഈ മാസം തരക്കേടില്ലാത്ത മാസമാണെന്ന് പറയാം. നല്ല ആലോചനകൾ വന്നു ചേരുകയാണെങ്കിൽ അത് എടുക്കുന്നതിലും തെറ്റില്ല. കല്യാണാലോചനകൾക്ക് വേണ്ടിയുള്ള യാത്രകളും അതിനെടുക്കുന്ന തീരുമാനങ്ങളെല്ലാം അനുകൂലമായ രീതിയിൽ തന്നെ മാറും. റിലേഷൻഷിപ്പിലുള്ളവർക്കും ഇത് നല്ല സമയമാണ്. സംസാരിച്ച്, അത് വീട്ടിൽ സംസാരിച്ചായാലും കല്യാണത്തിന് തീരുമാനമെടുത്താൽ നിങ്ങൾക്ക് അനുകൂലമായി എല്ലാ കാര്യങ്ങളും മാറുന്നതാണ്. കുടുംബത്തിലായാലും ജോലി സ്ഥലത്തായാലും വ്യാപാരം തൊഴിൽ സംബന്ധപ്പെട്ട കാര്യങ്ങളായാലും നിങ്ങൾ ധൈര്യത്തോടു കൂടി മുന്നിട്ടിറങ്ങുമെങ്കിലും നിങ്ങൾക്ക് ആത്മവിശ്വാസം കുറവായിരിക്കും. ശനി വക്രഗതി നടക്കുന്നതിനാൽ നിങ്ങൾക്ക് പലതരത്തിലുള്ള മാറ്റങ്ങൾ ജീവിതത്തിലായാലും ജോലിയിലായാലും വീട് സംബന്ധപ്പെട്ട കാര്യങ്ങളായാലും പലതരത്തിലുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നിരിക്കും. എന്നാൽ അതെല്ലാം ഇനി നിങ്ങൾക്ക് അനുകൂലമായി മാറും. ശുക്രൻ പത്തിൽ മറയുന്നതിനാൽ പൂരാട നക്ഷത്രക്കാർക്ക് വരുമാനം നല്ലവണ്ണം ഉണ്ടാകുമെങ്കിലും ആ വരുമാനം വരുന്നതിനനുസരിച്ചുള്ള നഷ്ടം നിങ്ങൾക്ക് ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. ആ പണം നല്ല രീതിയിൽ ചിലവാകുവാൻ ശ്രദ്ധിക്കുക. അത് ഞാൻ മുന്നേ പറഞ്ഞ പോലെ വീട്ടിൽ വൃദ്ധരായിട്ടുള്ളവരോ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്കോ പല രീതിയിൽ അങ്ങനെ വൈദ്യച്ചെലവ് വരാതെയും ശ്രദ്ധിക്കുക. പൂരാടം നക്ഷത്രക്കാർക്ക് വേണ്ടിയാണ് പറയുന്നത്. ഉത്രാടം നക്ഷത്രക്കാർക്ക് തൊഴിൽ ജോലിയെല്ലാം നല്ല രീതിയിൽ കടന്നു പോകും. വരുമാനം നിങ്ങൾ പ്രതീക്ഷിച്ച രീതിയിലും ഉണ്ടാകും. അതുപോലെ ധനുരാശിക്കാർ സഹോദരങ്ങൾ വഴി പ്രശ്നങ്ങൾ വരാതെ സൂക്ഷിക്കുക. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ തന്നെ അത് വഴക്കിലോ തർക്കത്തിലോ കൊണ്ടു ചെന്ന് എത്തിക്കാതെയും പ്രത്യേകം ശ്രദ്ധിക്കുക. ഏഴാം ഭാവത്തിൽ ചൊവ്വ വരുന്നത് കാരണം ജീവിത പങ്കാളി വഴി തർക്കങ്ങളുണ്ടാകും. നിങ്ങൾ പറഞ്ഞാലും നിങ്ങളുടെ ജീവിത പങ്കാളി അത് മനസ്സിലാക്കണമെന്നില്ല. അത് കാരണം നിങ്ങളതനുസരിച്ച് മനസ്സിലാക്കി പോകുന്നതാണ് നല്ലത്. അത് വ്യാപാരത്തിലായാലും സുഹൃത്തുക്കളായാലും നിങ്ങളോട് തർക്കത്തിന് വരികയാണെങ്കിൽ അത് മനസ്സിലാക്കി എന്താണ് കാര്യമെന്ന് മനസ്സിലാക്കി അത് അവിടെ സോൾവ് ചെയ്യാൻ പരിശ്രമിക്കുക. ജീവിത പങ്കാളിയോട് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ അത് കൂടുതൽ തർക്കത്തിലും പ്രതിവാദത്തിലും എത്തിക്കും. വ്യാഴഭഗവാൻ ആറിൽ മറയുന്നത് അത്ര നല്ല കാര്യമെന്നൊന്നും പറയുവാനില്ല. എന്നാലും രോഗം കൊണ്ട് കഷ്ടപ്പെടുന്നവർക്ക് രോഗം മാറുവാനുള്ള സാഹചര്യങ്ങൾ ഇല്ലെങ്കിൽ അതിനുള്ള ചികിത്സകൾ കിട്ടുന്ന വഴികൾ തുറന്നു കിട്ടും. ഇത് ജാതകദശാബുദ്ധി നല്ലതല്ലെങ്കിൽ നിങ്ങൾക്ക് ശത്രുത, രോഗം, കേസ് വഴി അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് പണച്ചെലവ് ഉണ്ടാവുകയും ചെയ്യും.
കൂടുതലും ധനുരാശിക്കാർ കഴുത്തുവേദന, പുറം വേദന, കാലുവേദന പോലെയുള്ള വേദനകൾ അനുഭവിക്കുന്നവരായിരിക്കും. അതിൽ നിന്നെല്ലാം കുറച്ച് ആശ്വാസം കിട്ടുവാനുള്ള വഴികൾ നിങ്ങൾക്ക് ട്രീറ്റ്മെൻ്റായാലും നല്ല ഡോക്ടറായാലും അങ്ങനെയുള്ള വഴികൾ തുറന്നു കിട്ടും. ഭൂമി സംബന്ധപ്പെട്ട ജോലി ചെയ്യുന്നവർക്കും ഭൂമി വാങ്ങുന്നവർക്കും വിൽക്കുന്നവർക്കെല്ലാം ഇത് നല്ല സമയമാണ്. എന്നാൽ എഗ്രിമെൻ്റ് പേപ്പറിൽ എഴുതുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികൾക്ക് ഈ മാസം വലിയ കുഴപ്പമില്ലാത്ത മാസമാണ്. അതുപോലെ തന്നെ പുറത്തു പോയി പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള നല്ല സാഹചര്യങ്ങൾ ലഭിക്കും. പണം ലഭിക്കാതെ കിടക്കുന്നവർക്ക് പണം ലഭിക്കും. നിങ്ങൾ ആഗ്രഹിച്ച കോഴ്സ് എടുക്കുവാൻ സാധിക്കും. എന്നാൽ കുറച്ച് കഠിനാധ്വാനം ആവശ്യമായും വരും. അതിനുള്ള നല്ല പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. സ്വന്തം വാക്കുകൾ കൊണ്ട് വരുമാനം നേടുന്നവർക്കും ഈ മാസം വലിയ കുഴപ്പമില്ലാതെ പോകുമെങ്കിലും വാക്കുകൾ ശ്രദ്ധിച്ച് ഉപയോഗിക്കുക. അതുപോലെ തന്നെ വാക്ക് കൊടുക്കാതിരിക്കുക. കാര്യങ്ങൾ വാക്ക് കൊടുക്കാതെ തന്നെ ചെയ്തു തീർക്കുക. ഈ മാസം നിങ്ങൾക്ക് ദൂരയാത്രകളും തീർത്ഥാടനങ്ങളെല്ലാം ചെയ്യുവാനുള്ള സാഹചര്യമുണ്ടാകും. വരുമാനം സംബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് യാത്ര ചെയ്യുന്നവർക്ക് യാത്രകളെല്ലാം അനുകൂലമായിരിക്കും. നിങ്ങൾ പ്രതീക്ഷിച്ച ലാഭവും ഉണ്ടാകും. വലിയ വലിയ നിക്ഷേപങ്ങൾ നടത്തി ലാഭം പ്രതീക്ഷിക്കുന്നവർക്കെല്ലാം ഈ മാസം നല്ല സമയമാണ്. എന്നാൽ കുറച്ചും എല്ലാ കാര്യത്തിലും മുൻകരുതലെടുക്കുന്നതും നല്ലതാണ്. ഷെയർ മാർക്കറ്റ് ട്രേഡിംഗ് പോലെയുള്ളതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്കും എല്ലാം നല്ല സമയമാണെങ്കിലും എല്ലാം ശ്രദ്ധിച്ച് ചെയ്യുക. അതാണ് മെയിനായിട്ട് ഇവിടെ പറയുവാനുള്ളത്. 10-ാം ഭാവത്തിൽ കേതു നിൽക്കുന്നത് കാരണം നിങ്ങളുടെ ശ്രദ്ധ മാറിപ്പോകുവാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ മീഡിയ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്കും ഈ മാസം നല്ല സമയമാണ്. ഇതിൽ മൂല നക്ഷത്രക്കാർ മാത്രം കുറച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. മൊത്തത്തിൽ ഈ മാസം നല്ല പണവരവുണ്ടാകും. അത് കടമായാലും എന്തായാലും നിങ്ങൾ വിചാരിച്ച രീതിയിൽ കാര്യങ്ങൾ നടത്തുവാനുള്ള പണം നിങ്ങൾക്ക് വന്നു ചേരും. അത് ശുഭച്ചെലവുകളായി മാറ്റുവാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. വൈദ്യച്ചെലവായും മറ്റുള്ള അനാവശ്യ ചെലവുകളായും മാറാതിരിക്കുവാനും ശ്രദ്ധിക്കേണ്ടത് നിങ്ങളാണ്. September 28 മൂലം നക്ഷത്രക്കാരും September 29 പൂരാട നക്ഷത്രക്കാരും September 30 ഉത്രാട നക്ഷത്രക്കാരും കഴിയുന്നതും പ്രധാനപ്പെട്ട കാര്യങ്ങൾ തീരുമാനമെടുക്കുന്നത് മാറ്റിവെക്കുക. ആരോടും ആവശ്യമില്ലാത്ത തർക്കത്തിനോ വഴക്കിനോ പോകാതിരിക്കുക. മനോവിഷമങ്ങൾ ഉണ്ടാക്കുന്ന സാഹചര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുവാൻ ശ്രമിക്കുക. അത്യാവശ്യമാണെങ്കിൽ മാത്രം യാത്രകൾ ചെയ്യുക. കഴിയുന്നതും അന്നേക്ക് ക്ഷേത്ര ദർശനം നടത്തി ദിവസം ആരംഭിക്കുക. പറ്റുന്ന കാര്യങ്ങളിൽ കുടുംബത്തിലായാലും ജോലിസ്ഥലത്തായാലും വിട്ടുവീഴ്ച ചെയ്യുക. ആവശ്യമില്ലാത്ത തർക്കങ്ങളിൽ അഭിപ്രായം പറയാതിരിക്കുക. മനസ്സമാധാനം നഷ്ടപ്പെടുമെന്ന് തോന്നുന്ന കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കുക.
ഈ മാസം മൂലം നക്ഷത്രക്കാർ പ്രധാനമായും ഗണപതി ഭഗവാനെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ദേവീക്ഷേത്രത്തിലോ തൊഴുത് ദിവസം ആരംഭിക്കുന്നത് നല്ലതാണ്. പൂരാട നക്ഷത്രക്കാരും ഏതെങ്കിലും ദേവീക്ഷേത്രത്തിൽ തൊഴുത് ദിവസം ആരംഭിച്ചാൽ നിങ്ങളുടെ ക്ലേശങ്ങൾ കുറയും. പൂരാട നക്ഷത്രക്കാർ ഏതെങ്കിലും വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ തൊഴുത് ദിവസം ആരംഭിക്കുന്നതും പ്രശ്നങ്ങൾ കുറയ്ക്കുവാൻ സഹായിക്കും. ധനു രാശിക്കാർക്ക് ഈ സെപ്റ്റംബർ മാസം നല്ല രീതിയിൽ കടന്നു പോകുവാൻ ആശംസിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു.